പുകയില്ലാത്ത അടുപ്പ്. പുകയില്ലാത്ത അടുപ്പ് ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് പുകയില്ലാത്ത അടുപ്പ് ഉണ്ടാക്കിയതാണ്. കുഴപ്പമൊന്നുമില്ല, കത്തുന്നുണ്ടെല്ലാം ഉണ്ടാകുന്നൊക്കെയുണ്ട്. പക്ഷെ പുക ഭയങ്കരമാണ്. അങ്ങനെയായിട്ട് ഞാൻ ആലോചിച്ച് എന്താ ഒരു മാറ്റം വരുത്തേണ്ടതെന്ന്. അങ്ങനെ കുറേ രീതിയിലൊക്കെ അന്വേഷിച്ച് പല പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കി. എന്നിട്ട് അവസാനം ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തി. ഇനി എയർ കടക്കാത്തത് കൊണ്ടാണ് ഇത് ശരിക്കും കത്താത്തതെന്ന്. അതുകൊണ്ട് ഇതാണ് പഴയ ഒരടുപ്പിൻ്റെ ആ ഒരവസ്ഥ. ഇതിങ്ങനെയാണ് സാധാരണഗതിയിലുള്ളത്. അതിൻ്റെ ആ ഈ ഭാഗം ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നോക്കുമ്പോൾ ശരിക്കും കാറ്റ് കടക്കുകയും ചെയ്യും, പുകയൊക്കെ അങ്ങ് മുകളിലേക്ക് പോയിട്ട് നല്ലോണം അടുപ്പ് കത്തുകയും ചെയ്യും. അത് നമുക്കിവിടെ നിന്ന് നോക്കി കാണാം, സാധാരണ അടുപ്പ് പോലെ കത്തിക്കുകയും ചെയ്യാം. അത് നല്ല ഭംഗിയായിട്ട് കത്തുകയും ചെയ്യും. വലിയ അങ്ങനെ പുകകളുമില്ല, യാതൊന്നും ഒരു കുഴപ്പമില്ല. എയർ കടക്കാത്തത് കൊണ്ടാണ് പുകയുന്നത് എന്ന് മനസ്സിലായിട്ടാണ് അങ്ങനത്തെ ഒരു പരിപാടി മാറ്റം വരുത്തിയത്. അപ്പുറത്തുള്ള ആ അടുപ്പ് അതൊന്നും ചെയ്തിട്ടില്ല, അത് ആദ്യം ഉള്ളതുപോലെ തന്നെയുണ്ട്. അത് ആദ്യം ഉള്ള പോലെ തന്നെയാണുള്ളത്. അതുപോലെ അതിനകത്തിപ്പോൾ കത്തിക്കലില്ല, അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇതിപ്പോൾ കത്തിക്കുന്നുണ്ട്. ഇതിപ്പോൾ കത്തിച്ച് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും കാറ്റ് കടക്കണം. അതാണ് ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഇത്. മറ്റേ ഇവരെല്ലാം അടച്ചു വെച്ച് പൂട്ടിയിട്ട് ഇതിന് ശരിക്കും അങ്ങോട്ട് കാറ്റ് കടക്കുന്നില്ല. കാറ്റ് കടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അതിൽ ഒരു മാറ്റം വരുത്തിയതാണ്. മാറ്റം വരുത്തി നോക്കിയപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഈ അടുപ്പ് മര്യാദയ്ക്കൊന്ന് കത്താൻ തുടങ്ങിയത്. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരികയാണ്. വലിയ വലിയ കഷ്ണമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും പുകയുണ്ടാവില്ല. നല്ല ശരിക്കും അവിടെ നിന്ന് കത്തിക്കോളും. അപ്പുറത്തൂടി പുക കയറി അപ്പുറത്തെ പൈപ്പിൽ കൂടി അങ്ങ് മുകളിലേക്ക് പുക അതിലങ്ങ് പോയിക്കോളും. അതിനകത്ത് ഇവിടെ തുറന്ന് ഇതെല്ലാം അടച്ചു വെക്കണം. തുറന്നാൽ പുക വരും. ഇതാ തുറന്നാൽ പുക വരും. അതൊക്കെ അത് രണ്ടും അടച്ചു വെക്കണം. അല്ലെങ്കിൽ അവിടെ പുകയത്ത് അവിടെ ഒരു വേറെ ഒരു അടുപ്പ് വെക്കുക. ഒരു കലം അവിടെ വെച്ചാലും മതി. അപ്പുറത്തൊക്കെ അടച്ച് തന്നെ വെക്കണം. ഒരു കലം വെക്കുകയോ അടച്ചു വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതാണ് പുകയില്ലാത്ത അടുപ്പ് മാറ്റം പറ്റി.